സാർ, ഈ മുഖ്യധാരാ മാധ്യമങ്ങളെ വിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ ചില അഭിമുഖങ്ങളൊക്കെ ഒരുമാതിരി അതിരുവിട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്തും പറയാം എന്ന രീതിയിലേക്ക് പോയി, അതിത്തിരി അതിര് വിട്ടു പോയോ എന്ന സംശയം ഒരുപാട് സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലിപ്പോൾ അവസാനം വന്നിരിക്കുന്ന ഒരു കാര്യം, വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞിട്ടൊരു ഓൺലൈൻ മീഡിയ, ഓൺലൈൻ ചാനൽ, അതിൽ ഈ പറയുന്ന ഒരു മമ്മു എന്ന് പറയുന്ന ഒരു അവരുടെ തന്നെ ടീമിലെ തൊപ്പി എന്ന് പറഞ്ഞൊരു ടീമിലെ അംഗം, അദ്ദേഹം ഒരു ഒരു വിവാദ പരാമർശം, അതിപ്പോൾ ഒരു വല്ലാത്ത രീതിയിൽ ആ വീഡിയോ വൈറലായി, അദ്ദേഹത്തിൻ്റെ അഭിമുഖം വൈറലായി. സാർ, അതൊന്ന് ഈ സോഷ്യൽ മീഡിയയിലെ അതിരുവിട്ട അഭിമുഖങ്ങൾ വരുത്തി വയ്ക്കുന്ന തലവേദനയെക്കുറിച്ച് ഒന്ന് പറയാം.
ഇപ്പം അയ്യപ്പാസ് പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാ അതിരുകളും വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇപ്പം അയ്യപ്പാസ് പറഞ്ഞൊരു വേർഡാണ് അതിനകത്ത് പ്രധാനം. കാരണം വൈറലാകാൻ വേണ്ടിയിട്ട് ഇവരെന്ത് തോന്നിവാസവും അതിനകത്ത് കാണിക്കുകയാണ്.
അതെ
ഇപ്പം ഇതിലുണ്ടായിട്ടുള്ള പ്രശ്നം, ഈ വെറൈറ്റി മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ആ പേരിട്ട ആളുകളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതിൽ റാസി എന്ന് പറയുന്നതും നബീൽ എന്ന് പറയുന്ന രണ്ടുപേരാണ് അതിൻ്റെ ഓണേഴ്സ്. അവരെ ഒരു കാര്യത്തിൽ ഞാൻ അനു അഭിനന്ദിക്കുന്നു. കാരണം വെറൈറ്റി മീഡിയ എന്നാണല്ലോ ഇട്ടത്. ശരിക്കും വൃത്തികെട്ട മീഡിയ എന്ന് ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു.
അതെ
അപ്പോൾ അത്തരത്തിലുള്ളൊരു മീഡിയ ആണത്. ആ മീഡിയയിൽ ഈ പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് നൈനിഷ സനൂപ് എന്നാണ്. അപ്പോൾ ആ പെൺകുട്ടിയാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
ഉം.
മറ്റവന് പിന്നെ ബോധവും വെളിവില്ല, അതുകൊണ്ട് അവനിൽ നമ്മളൊന്നും പ്രതീക്ഷിക്കണ്ട. മമ്മു എന്ന് വിളിക്കുന്ന ഒരുത്തൻ, അവൻ ശരിക്കും ഈ തൊപ്പി എന്നൊക്കെ പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ, അവൻ്റെ സ്റ്റാഫാണ് യഥാർത്ഥത്തിൽ.
ഉം, ഉം, ഉം.
ഈ തൊപ്പി എന്ന് പറയുന്നത് തന്നെ ഞാൻ രണ്ട് കൊല്ലം മുമ്പ് മാത്യു സാമുവലിൻ്റെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ലിങ്ക് കൊടുക്കാം. ആ ചാനലിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഞാനൊരു കാര്യം, തൊപ്പിയല്ല ആരാധകരാണ് പ്രശ്നം എന്ന് പറഞ്ഞിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരൊക്കെ നിന്ന് ലൈവ് സ്ട്രീമിംഗ് നടത്തുകയാണ്. ഈ ലൈവ് സ്ട്രീമിംഗ് നടത്തുമ്പോൾ മഹാവൃത്തികേടുകളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരാളെ വിളിക്കുന്നു, മൂലക്കുരുവിൻ്റെ പരസ്യം കാണുന്നു, പരസ്യം കാണുമ്പോൾ വിളിക്കുന്നു, വിളിച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾ കൈയിട്ട് പരിശോധിക്കുമെന്ന് ചോദിക്കുന്നു, എൻ്റെ ഇവിടെയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ അങ്ങനെ പരിശ പറയുന്നു. പക്ഷേ ഇതിനൊക്കെ വലിയ തെറി പറയുന്നു, പച്ചത്തെറി പറയുന്നു. പിന്നെ ഒരു ഒരു ഇവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അമ്മ, അതായത് അവന് വീഡിയോ കോൾ ചെയ്യുന്നു. അപ്പോൾ കൂട്ടുകാരൻ്റെ അമ്മ സൈഡിൽ കൂടി പോകുന്നു. സൈഡിൽ കൂടി പോകുമ്പോൾ ഇവൻ ചോദിക്കുന്നൊരു ചോദ്യം, അമ്മ നല്ല ഹോട്ടാണല്ലോ, ഞാൻ എടുത്തോട്ടെ എന്നാണ്.
സഭ്യതയില്ല.
അപ്പം അങ്ങനെയുള്ള ആളുകളാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ ഇത്തരക്കാർക്ക് വലിയ തോതിൽ വരുമാനം ഉണ്ടാവുന്നു.
ഉം.
ഇപ്പോൾ അവൻ്റെ വരുമാനം എത്രയാണെന്ന് താങ്കളൊന്ന് ഊഹിക്കാമോ? ഈ ചാനലിനേക്കാൾ കൂടുതലായിരിക്കും.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപയാണ് അവൻ്റെ വരുമാനം ലൈവ് സ്ട്രീമിംഗ് നടത്തുന്നത്. അങ്ങനെയുള്ള തൊപ്പിമാർ ഒരുപാട് ഉണ്ടാവുമെന്നും ഇത് വലിയ തോതിൽ അപകടമാവുമെന്നും ഞാൻ രണ്ട് കൊല്ലം മുമ്പ് പറഞ്ഞ വീഡിയോ കിടക്കുന്നുണ്ട്. അതിൽ അന്ന് ഞാനങ്ങനെ പറയാണ്ടായ കാര്യം, ഇവരൊരു പരിപാടിക്ക് വന്നു. ആ പരിപാടിക്ക് വന്നപ്പോഴത്തേക്കും പത്തിനും പന് പതിന പതിനഞ്ചിനും വയസ്സിനടക്കമുള്ള ഒരു അറുപതിനായിരത്തോളം കുട്ടികളാണ് ഒരു കടവത്ത് ഉദ്ഘാടനത്തിന് വേണ്ടി വന്നത് ഇവനെ കാണാൻ. അപ്പം നമ്മുടെ സമൂഹം എങ്ങനെ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇത് മയക്കുമരുന്നിലേക്കും ബാക്കിയുള്ളതിലൊക്കെ നയിക്കാന്ന്. കറക്റ്റ് ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ തമ്മനത്ത് വെച്ച് അവൻ അറസ്റ്റിലായി മയക്കുമരുന്ന് കൈവശം വെച്ചത്.
ഉം.
അപ്പം അത്തരത്തിലുള്ള ഗ്രൂപ്പിൽപ്പെട്ട ഒരുത്തരാണ് ഈ മമ്മു.
ഉം.
ഈ മമ്മുവിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്ന വാചകം എന്താണെന്നറിയോ?
ഉം.
ഈ പറയുന്ന നമ്മുടെ നൈനീഷ, പ്രിയപ്പെട്ട നൈനീഷയോട് പറയുന്ന വാചകം എന്താണെന്ന് വെച്ചാൽ ഇവൻ ഒളിഞ്ഞു നോക്കി എന്നുള്ളത്.
ഉം.
എന്ന് പറഞ്ഞാൽ ഇവൻ കണ്ണൂരാണ് താമസിക്കുന്നത്. അപ്പോൾ നാട്ടിലൊക്കെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ണൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഓടിട്ട വീടുകളാണ്. അപ്പോൾ ബാത്റൂമൊക്കെ പുറത്താണ്. അപ്പോൾ അവിടെയൊക്കെ ഒളിഞ്ഞു നോക്കാറുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ നൈനീഷ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഒളിഞ്ഞു നോക്കിയിട്ട് പിടിക്കപ്പെട്ടിട്ടുണ്ടോ, ഒളിഞ്ഞു നോക്കി പിടിച്ചിട്ടുണ്ടോ, ഇനി പിടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത് നമുക്കറിയില്ല.
ഉം, ഉം.
പിടിക്കപ്പെട്ടിട്ടുണ്ടോ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ഉദ്ദേശിച്ചത്.
ഉം, ഉം.
അപ്പോൾ എല്ലാം അറിയണമല്ലേ എന്ന് ചോദിക്കുന്നു. നൈനീഷ അങ്ങോട്ട് കുഴഞ്ഞു മറിയുന്നു. പിന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കരച്ചിലും കയ്യുമൊക്കെ ആയിട്ട് വന്ന് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പ്രശ്നം ഈ വൈറൽ ഇത്തരത്തിലുള്ള മീഡിയകളിലൂടെ എങ്ങനെയും പ്രശസ്തരാവുക എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
നൈനീഷയുടെ മാപ്പ്. ഉം.
ഇപ്പം നേരത്തെ വേറൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു നടിയോട് ചോദിക്കുന്നുണ്ട്, കിടന്നു കൊടുത്തിട്ടാണോ നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുന്നതെന്ന് എന്ത് ചെയ്യുന്നുണ്ട് ചോദിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
വലിയ വിവാദമായിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മുടെ മീഡിയകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ?
ഉം.
പ്രശ്നം ഇത് ഗവൺമെൻറ് അടിയന്തരമായി പരിഗണിക്കേണ്ട കാര്യമാണ്.
ഉം, ഉം.
ഞാൻ പറയുമ്പോൾ യഥാർത്ഥത്തിൽ പ്രേക്ഷകർ ഞെട്ടും. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അമേരിക്കയിൽ എഴുന്നൂറോളം വരുന്ന ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ആ ആക്രമണങ്ങളിൽ മൊത്തം പതിനാ പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടി കുറ്റവാളികളായിരുന്നു.
ആ.
അവർ വീടിനകത്ത് അടച്ചിട്ടിരുന്നിട്ടുള്ള ആളുകളെ ഈ ഗെയിമുകൾ വഴി റാഡിക്കലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകളാണ് ഈ പുറത്തേക്ക് വന്നത്. അപ്പൊ അത്തരത്തിൽ വേണമെങ്കിൽ ഇവരെയൊക്കെ കുറ്റ നാളെ കുറ്റവാളികളാകാം. ഇപ്പൊ തൽക്കാലം ഇവരെയൊക്കെ മയക്കുമരുന്നിൻ്റെ ഈ നമ്മളിപ്പോൾ ഒരു ബൊഹീമിയൻ തെരുവുകളിലൊക്കെ ഉണ്ടെന്ന് പറയുന്ന പോലെ ഒരു അരാജകത്വ ജീവിതം ഉണ്ടല്ലോ, ആ ജീവിതം പ്രൊമോട്ട് ചെയ്യുന്നത് വഴി ആരാണിത് ലക്ഷ്യമിടുന്നതെന്നറിയോ?
ഉം.
ഈ തൊപ്പിയടക്കമുള്ള ആളുകളെ ബ്രാൻഡ് അംബാസഡർമാരായി ഇവിടുത്തെ ലഹരി മാഫിയ അറിയാതെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തും ഇങ്ങനെ തുറന്നു പറയുന്ന, വൃത്തികേടുകൾ പറയുന്ന ഒരു കാര്യം, ഒട്ടും അച്ചടക്കമില്ലാത്തൊരു ജീവിതം, ഇതിനൊക്കെ വലിയ തോതിലുള്ള ആരാധകർ ഇവിടെ അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇപ്പൊ രണ്ട് ഉദാഹരണങ്ങളാണ് ഞാൻ അയ്യപ്പാസിനോട് പറഞ്ഞത്. ഇനി മറ്റൊരു ഉദാഹരണം പറയാം.
ഉം.
ആർ ജെ അഞ്ജലി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള ഒരു അമ്മവും കൂടി വിളിച്ചിട്ട് എന്ത് ചെയ്തു, പറ്റിക്കാൻ വേണ്ടി കളിയാക്കാൻ വേണ്ടി ആളുകളെ വിളിക്കുന്നു.
ഉം, ഉം, ഉം. ഉം.
ഇവരുടെ അടുത്ത് രജിസ്റ്റർ ചെയ്യണമെന്നൊക്കെ പറയണം. എനിക്കറിയില്ല എന്ത് രജിസ്ട്രേഷൻ അത്.
ഉം, ഉം.
എന്നിട്ട് ഇവർ വിളിക്കുന്നു. വിളിക്കുമ്പോൾ പറയുന്നു, മറ്റേ മെഹന്തി ഇടുന്ന, അതായത് മൈലാഞ്ചി ഇടുന്ന ഒരാളെ വിളിക്കുന്നു.
ഉം, ഉം.
വിളിക്കുമ്പോൾ ഈ പറയുന്ന പോലെ എന്ത് ശരീരത്തിൻ്റെ പിൻഭാഗത്ത് എന്ത് ചെയ്യും, മൈലാഞ്ചി ഇടുമെന്ന് എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു.
ആ, ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ട്.
കൂ വെച്ചിട്ടുള്ള ഒരു വാക്കാണ്, ഞാനതൊന്നും കൂടെ പറയുന്നില്ല, അത്തരത്തിൽ വാക്ക് പറയുന്നു.
ആ, അത് കേട്ടിട്ടുണ്ട് അത്. ഉം, ഉം, ഉം.
എന്നിട്ട് എന്ത് ചെയ്യുന്നു ഇവർ വലിയ തോതിൽ, അപ്പോൾ അവരുടെ പ്രൊഫഷൻ അപമാനിച്ചു എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധം ഉണ്ടാവുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോഴും എന്താണെന്നറിയാമോ, ലാസ്റ്റ് അഞ്ജലി വന്ന് കരഞ്ഞ് കാല് പിടിച്ച് എന്ത് ചെയ്യുന്നു, മാപ്പ് പറയുന്നു. പക്ഷേ ഇതൊക്കെ ഉണ്ടാവുമ്പോഴും എന്താണെന്നറിയാമോ, ഇതുവഴിയുള്ള റവന്യൂ അവർക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ശരിയാണ്.
ഇപ്പം ഈ ഒന്ന് ആലോചിച്ച് നോക്ക്, നാളെ ഈ തുപ്പിയൊക്കെ അനുകരിക്കുന്ന മുപ്പത് ലക്ഷം രൂപ മാസം കിട്ടുന്നു എന്ന് പറയുമ്പോൾ ഇവനൊക്കെ ഒരു വലിയ ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, അന്ന് ഇവൻ ഒറ്റക്കായിരുന്നു.
ഉം.
പിന്നെ ഇതെല്ലാം സംഭവിക്കുന്നതിനെ ഇവനെ ചികിത്സിക്കണമെന്ന് ഞാൻ പറഞ്ഞു.
ഉം.
കാരണം വെച്ചാൽ ഇവൻ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചിരുന്നതാണ്.
ഉം, ഉം.
അച്ഛൻ അധ്യാപകനാണ്. അച്ഛൻ പാട്ട് കേൾക്കരുത്, ടി വി കാണരുത് എന്ന് പറഞ്ഞ് വളർത്തിയിട്ടുള്ള, അതായത് ഈ പറയുന്ന ശരിയ കൾച്ചറൊക്കെ അനുസരിച്ച് വളർത്താൻ ശ്രമിച്ച ഒരാളാണ്. ഇവനൊരു കടയിൽ നിന്ന് പണം മോഷ്ടിച്ചുകൊണ്ടെടുത്ത് ഓടിയതാണ്, എന്നിട്ട് പിടിക്കപ്പെട്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ബ്രോക്കൺ ആയിട്ടുള്ള ഒരു ചൈൽഡ്ഹുഡ് ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതിപ്പോൾ ഇവനുമുണ്ട്, ഈ മമ്മു കിമ്മു എന്നൊക്കെ പറഞ്ഞവരൊക്കെ ഇന്നുണ്ട് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പക്ഷേ കേരളീയ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ് മനസ്സിലാക്കുകയും ഗവൺമെൻറ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇതിനകത്ത് വലിയ നടപടികൾ എടുക്കുകയും ഈ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുകയും വേണം. അല്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ അപകടമായിരിക്കും, ഒരു സംശയമില്ല. ഇത് പിന്നെ ഇത് ഇതിവിടെ മാത്രമല്ല, ഇപ്പൊ ഈ ബുൾജെറ്റ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ഇടക്ക് ഞാൻ പരിശോധിക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രിപ്ഷൻ പെർ ഡേ കയറിക്കൊണ്ടിരുന്ന ഒരു യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പോഴവരുണ്ട്. അവരൊക്കെ ചാണാക്കുഴി ചാടുന്നു, അവർ എന്ത് ചെയ്യുന്നു, ചൊറിയുന്നു. ചാണാക്കുഴി ചാടി ചൊറിയുമല്ലോ, ചൊറിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഇവരെ ഒരു അധ്യാപകൻ കുളിപ്പിക്കുന്നു. ഇവർക്കൊക്കെ പക്ഷെ വലിയ ആരാധകരുണ്ടാവുന്നു. അവരെയാണ് ആർ ടി ഒ ചെന്ന് പിടികൂടുകയും അവരുടെ ടെമ്പോ ട്രാവലർ പിടികൂടുകയും പിന്നെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യൻ വന്നിട്ട് കേരളം കത്തുവെന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം.
മനസ്സിലായി? കേരളം കത്തുവെന്ന്.
എത്തുമെന്ന്.
ഇത് വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടുണ്ടാകാവുന്ന വലിയ പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് ഇവിടുത്തെ സ്റ്റേറ്റ് തയ്യാറാവുന്നില്ല. ഇതിന് ശേഷം ഇവൻ തൊപ്പി ഈ പോലീസ് പോലീസുകാരി എന്ന് അവൻ്റെ ഫ്ലാറ്റ് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി അറസ്റ്റ് ചെയ്യാൻ നോക്കി. അറസ്റ്റ് ചെയ്യലല്ല ഇതിൻ്റെ പ്രതിവിധി. ഇത് കൃത്യമായിട്ട് നമ്മൾ ഇവരെ നേരിടാൻ പഠിക്കണം.
മോണിറ്റൈസ് മോണിറ്റൈസേഷൻ വേണം അല്ലേ സാർ?
എങ്ങനെയാണെന്നുള്ളത് ആ അല്ല, ഇത് കൃത്യമായി മോണിറ്റർ ചെയ്യുകയും ഇതിനെന്താണ് പരിഹാരം എന്നുണ്ടാവുകയും ഇത് വിദ്യാലയങ്ങളിൽ തന്നെ കുട്ടികളോട് ഇത്തരത്തിലുള്ള അടിമപ്പെടാതിരിക്കാൻ വേണ്ടി, ഇത്തരം ആളുകളിലേക്ക് അടിമപ്പെടാതിരിക്കാൻ വേണ്ടി ഇത് പഠിപ്പിക്കുകയും വേണം.
ഉം.
ഇപ്പൊ ലൈവ് സ്ട്രീമിങ് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ പഠിക്കണ്ട, സ്കൂളിൽ പോകണ്ട, എന്തിനാ വെറുതെ സമയങ്ങളാണ്, ഇതിൻ്റെ ഒപ്പം കൂടിയാൽ ഒരുപാട് കാശ് കിട്ടുമെന്നാണ്.
ഉം. ഉം.
ഇനി അയ്യപ്പാസിന് വേറെ പറഞ്ഞ ഒരു ദിവസം ഞാൻ നോക്കുമ്പോൾ ലൈ ഒരു വീഡിയോ കാണുകയാണ്. ആ വീഡിയോ ഞാൻ ഞെട്ടിപ്പോയി. മട്ടാഞ്ചേരി മാർട്ടിൻ എന്ന് പറയുന്ന ഒരുത്തൻ, ഓക്കെ, അവൻ ശരിക്കും അവൻ്റെ സഹതാപം അർഹിക്കുന്നവനാണ്.
ഉം.
കാരണം അവൻ മറൈൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധ മറൈൻ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, മറൈനുമായി ബന്ധപ്പെട്ട് ഷിപ്പിലൊക്കെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്നവനാണ്.
ഉം.
അവനൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുന്നു, തലയ്ക്ക് ചില കുഴപ്പങ്ങളുണ്ടാവുന്നു. ആ കുഴപ്പങ്ങളുണ്ടായതിനു ശേഷം അവൻ എന്ത് ചെയ്യുന്നു, പല പ്രശ്നങ്ങളും ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരു ദിവസം മറ്റേ ഈ ഒരു പെൺകുട്ടി അവനെ നേ വിളിക്കുന്നു, ഏത് വീഡിയോ കോളാണ് ലൈവ്, തൃശ്ശൂരിലുള്ള പെൺകുട്ടിയാണ്.
ഉം. ഉം.
എവിടെ സ്റ്റഫ് കിട്ടുമെന്ന് ചോദിക്കണം.
ഉം.
അപ്പോൾ വാ, നീ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വണ്ടി കയറി, നമുക്ക് ഒരുമിച്ചിരുന്ന് അടിക്കാം, ഏഹ് ജോയിൻ്റ് അടിക്കാം, നമുക്ക് എന്ത് ചെയ്യാം, മോഞ്ഞ അടിക്കാം, എന്തൊക്കെ പറയേണ്ടി വരും.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം മറ്റേ നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഇവരെ പിടിച്ചുകൊണ്ടുവന്ന് നിർത്തിയപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇവൻ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് അക്രമാസക്തനാവുകയും നമ്മുടെ മറുനാടൻ മലയാളിയുടെ ഇവിടുത്തെ ലേഖകനുണ്ടല്ലോ, അവനോട് കിടന്ന് നിന്നെ തല ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ പക്ഷേ ഏറ്റവും വലിയ ഡേഞ്ചർ എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകൾ അവരുടെ മാനസികമായ വൈകല്യങ്ങൾ കൊണ്ടാണ് അവർ ചികിത്സിക്കപ്പെടുന്നതാണ്. പക്ഷെ ഇവർക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആരാധകർ ഈ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉണ്ട്.
അതും ആര് ഇപ്പം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനോ അല്ലെങ്കിൽ അയ്യപ്പദാസോ ഒക്കെ ഇനി ആരാധകരായി എന്നൊക്കെ പറഞ്ഞാൽ ഇനിയിപ്പോൾ ചിലപ്പോൾ കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ ശല്യമൊക്കെ അത് തീരുമെന്ന് വിചാരിക്കാം.
സോഷ്യൽ മീഡിയ വഴി തന്നെ. ഉം.
ഇതല്ല, ഇത് എട്ട് വയസ്സും പത്ത് വയസ്സും പതിനഞ്ച് വയസ്സും ഒക്കെ ഉള്ളവരാണ് ഇവരുടെ ആരാധകരായി മാറുന്നത്.
ഉം.
അപ്പം എന്താണ് ഈ കാലത്ത് വരാനിരിക്കുന്നതെന്ന് നമ്മളൊന്ന് ആലോചിക്കണം.
അല്ല, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമാണോ ഇതിൻ്റെ കാരണം?
അല്ല, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്നും ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ വേളാങ്കിക്കൽ കാണിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് വ്യൂവർഷിപ്പ് ഉണ്ടാകുന്നതെന്നൊക്കെ ഗവൺമെൻറ് പഠിക്കേണ്ടതാണ്.
ഉം.
പല രാജ്യങ്ങളിലും ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അമേരിക്കയിലൊക്കെ ഈ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കി അവർ ഒരുപാട് നടപടികൾ എടുത്തിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ വീഡിയോ തികയില്ല.
അപ്പൊ സാറ് പറഞ്ഞ ഒരു ക്രൈറ്റീരിയ തയ്യാറാവണമെന്നാണോ?
തീർച്ചയായിട്ടും. അല്ല, ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഈ ആരാധകർ ഇപ്പം ഇവരെന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, ഇവർ വേഷം കെട്ട് പലതും കാണിച്ചോട്ടെ, കാരണം ഇവർക്ക് വരുമാനമില്ലെങ്കിൽ ഇവർ നിർത്തി പൊക്കോളും കുറച്ച് കഴിയുമ്പോൾ.
ഉം. ഉം.
പക്ഷേ ഈ മുപ്പത് ലക്ഷത്തോളമൊക്കെ വരുമാനം ഉണ്ടാകുന്ന ലെവലിൽ എങ്ങനെയാണ് ഈ പറയുന്ന ഇത് ഇവിടെ മാത്രമല്ല, ഇപ്പൊ ഗൾഫിൽ ഒരു പെൺകുട്ടി ചെയ്തിട്ട് ആ പെൺകുട്ടിക്ക് ഒരാൾ ഇതുപോലെ ലൈവ് സ്ട്രീമിംഗ് നടത്തി ഒരാൾ നാൽപ്പത് ലക്ഷം രൂപ കൊടുത്താണ്ട് അയാൾ ആകെ തകർന്നു പോയപ്പോഴത്തേക്കും കെഞ്ചി ചോദിച്ചിട്ട് പോലും കാശ് തിരിച്ചു തന്നില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മളെ മര്യാദകളുടെ അതിർത്തികൾ തന്നെ മാറി അയ്യപ്പാസ്.
ഉം, ഉം, ഉം.
എന്താണെന്നറിയാമോ, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ നിഖിൽ എന്ന് പറയുന്ന ഒരു പാട്ടുകാരുണ്ട്, അയ്യപ്പാസൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നേരത്തെ അവൻ ഒരുപാട് പരിപാടിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
ആ നിഖിലിൻ്റെ വൈഫുണ്ട്, ഒരു അവതാരികയാണ്.
ഉം, ഉം. ഉം.
ആ നിഖിലിൻ്റെ വൈഫ് രമ്യ, രമ്യ അവതാരികയാണ്, തൃപ്പൂണിത്തുറ താമസിക്കുന്നത്.
ഉം.
അപ്പോൾ ആ രമ്യ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ, അതായത് നമ്മുടെ ശാന്തി കൃഷ്ണനായിട്ടുള്ള ഇൻ്റർവ്യൂ ചോദിക്കുന്ന ചോദ്യം കേട്ട് ഞാൻ ആ അന്തിച്ചു പോയി.
ഉം.
ശാന്തി കൃഷ്ണ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ നടിയാണ്.
ആ, അതെ.
അവരോട് ചോദിക്കുകയാണ്,
ആ.
നിങ്ങളുടെ ബാക്കിയുള്ള ആഘോഷങ്ങളും സന്തോഷങ്ങളും എല്ലാം ഉണ്ടാകുമ്പോഴും നിങ്ങളുടെ ആദ്യത്തെ കൺമണി നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ദുഃഖം നിങ്ങളെ വല്ലാതെ പിന്നോട്ട് വലിക്കുണ്ടാവില്ലേ?
ഉം. ഉം. അത് എത്രയോ കൊല്ലം മുമ്പ് നടന്നൊരു സംഭവമാണ്.
അപ്പം പറയുന്ന വാ ഇവർ തിരിച്ചു ചോദിച്ചു വാചകം അത് ഭയങ്കര ഹട്ടിങ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ, അതിപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കണമെന്ന് വെച്ചപ്പോഴേ ഓ അതെനിക്കറിയില്ലായിരുന്നു, I didn't know that എന്ന് ചിരിച്ചുകൊണ്ട്. ഒരാളുടെ കുട്ടി മരിച്ചുപോയ ഒരു കാര്യമുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്
അതും അവരുടെ കടിഞ്ഞൂൽ ക- ഏഹ് കുട്ടിയാണ് അത്.
ആ എങ്ങനെ എങ്ങനെയാണ് അത് നമുക്ക് ഇത്തരത്തിൽ ചോദിക്കുക, വളരെ ലാഘവത്തോടു കൂടി ചോദിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്?
ആദ്യ ആദ്യത്തെ കല്യാണത്തിൽ ശ്രീനാഥുമായിട്ടുള്ള കല്യാണം. ശരിയാണ്, ശരിയാണ്, അങ്ങനെയാണ് സാർ, അങ്ങനെയാണ്. കാര്യം വളരെ വേദന ഉണ്ടാക്കുന്ന കാര്യം പോലും ലാഘവത്തോടെ ചോദിക്കും, അങ്ങനെ ആയിപ്പോയി.
മനസ്സിലായ? ഇനി ഇതിൻ്റെ അടുത്തൊരു വേറൊരു സെഗ്മെൻ്റ് ഉണ്ട്. ഇപ്പൊ പേളി മാണി മുതൽ ഈ പറയുന്ന പോലെ എന്താണ് മറ്റേ ഗംഗ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരി തിരുവനന്തപുരത്തുകാരിയൊക്കെ, നമ്മൾ അവരെയൊന്നും കുറ്റപ്പെടുന്നില്ല, കാരണം അവരൊക്കെ ഇപ്പോഴെ കിട്ടുന്ന ഒരു സാഹചര്യത്തെ അങ്ങോട്ട് ഉപയോഗപ്പെടുത്തുകയാണ്.
ഉം. ഉം, ഉം. ഉം. ഉം.
ആ ഉപയോഗപ്പെടുത്തുന്നതിൽ തെറ്റില്ല, കാരണം വ്യക്തിപരമായിട്ടല്ല ഞാൻ ഈ പറയണേ. ഇവരെല്ലാം ചെയ്യുന്ന എന്താണ്, മൾട്ടിനാഷണൽ കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ, ഒരു ധാരാളിത്തമായിട്ടുള്ള ഒരു ജീവിതം, ഇതൊക്കെ യഥാർത്ഥത്തിൽ അറിഞ്ഞോ അറിയാതെയോ അവരുടെ ഫോളോവേഴ്സിന് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ചെയ്തു കൊടുക്കുന്നു. ഉം.
അതിനിടയിലൂടെ എല്ലാം ഇവർ തട്ടിപ്പ് തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് ബാക്കിയുള്ള ആളുകൾ തട്ടിപ്പെടുന്നുണ്ട്. കാരണം ഫേസ് ക്രീമുകൾ, മറ്റ് സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചില്ലെങ്കിൽ എന്തോ മോശമാണ് എന്ന് പറയുന്ന ഒരു ധാരണയിലേക്ക് പടർന്നുണ്ട്. ഇപ്പം അയ്യപ്പാസൊക്കെ ഒന്ന് പണ്ടെടുത്ത് എടുത്ത് നോക്കി, അമ്പത് കൊല്ലം ഇവിടെ എത്ര പേര് ലിപ്സ്റ്റിക് ഉപയോഗിച്ചിരുന്നു, ഇപ്പം എത്ര പേര് ഉപയോഗിക്കുന്നുണ്ടെന്ന് നോക്കി ഇത് കൃത്യമായിട്ട് അറിയാം. ഇനി ഇതിൻ്റെയൊക്കെ എക്സ്ട്രീം പോയിന്റും ഉണ്ട്. കാരണം റിമി ടോമിയും അതുപോലെ തന്നെ നമ്മുടെ വിജയ് യേശുദാസും ഒക്കെ, പിന്നെ വിജയ് യേശുദാസിനും റിമി ടോമിക്കൊക്കെ കയ്യിൽ കാശില്ലാത്തായിരിക്കും ഇല്ലേ?
ഉം. ഉം, ഉം, ഉം.
കാരണം അവർ എന്ത് ചെയ്യുന്നു, അവർ വന്നിട്ട് എന്ത് ചെയ്യുന്നു, റമ്മി കളിക്കൂ എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്നു.
ഉം, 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 ഉം.
ഏത് റമ്മി കളിച്ച് ഞങ്ങൾ കോടികൾ.
ഉണ്ടാക്കി
ഈ റിമി ടോമിയൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ദിവസമെങ്കിലും റമ്മി കളിച്ചിട്ടുണ്ടാവും? വിജയ് യേശുദാസ് കളിച്ചിട്ടുണ്ടാവും?
സമയമുണ്ടാവും.
വിജയ്ക്കൊക്കെ ഇതിനൊക്കെ ആവശ്യമുണ്ടോ? വിജയ്ക്കും ഈ പറയുന്ന പോലെ റിമി ടോമിക്കൊക്കെ.
ഉം.
അപ്പൊ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇങ്ങനെ തള്ളി തള്ളി മറിച്ച്,
സാർ, അത് മാത്രമല്ല സാർ, വളരെ സഭ്യതയില്ലാത്ത വാക്കുകൾ ചേർത്ത് തിരുവനന്തപുരത്ത് ഒരു സ്ലാങ്ങിൽ ഒരാൾ സംസാരിക്കും. പ്രസാദ് എന്ന് പറഞ്ഞ ഒരാൾ ഒരു വീഡിയോ ഉണ്ട്, വളരെ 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 ലോ ലാംഗ്വേജ് ആണ് സംസാരിക്കുന്നത്.
അല്ല അങ്ങനെയുള്ള ആ അതാണ് പറഞ്ഞത്, അങ്ങനെയുള്ള തത്തറ ആളുകൾക്കെല്ലാം വലിയ തോതിൽ ഉണ്ടാവുന്നു.
അതിനും ഇഷ്ടംപോലെ വ്യൂവേഴ്സ് ഉണ്ട്.
ഇതിനൊക്കെ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇപ്പൊ അയ്യപ്പാസ് സിനിമയൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്നതാണല്ലോ. അയ്യപ്പാസ് എടുത്തു നോക്കിക്കോ, ഇപ്പൊ അമരം പോലെ അല്ലെങ്കിൽ പക്ഷേ പോലെ ഒരു സിനിമ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ ആളുണ്ടാവില്ല.
ഉം. ഉം. ഒരിക്കലും ആളുണ്ടാവില്ല.
അതെന്താ വെച്ചാൽ നമ്മുടെ ഒരു ആസ്വാദന നിലവാരത്തെ തന്നെ ഇവർ തിടിച്ചു താഴ്ത്തുകയും യഥാർത്ഥത്തിൽ ഈ പറയുന്ന എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, കുറേ പേരെങ്കിലും ഈ ലഹരി മാഫിയയുടെയൊക്കെ ഒരു ബ്രാൻഡ് അംബാസഡർമാരായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ചില താരങ്ങൾ വന്നിരുന്ന് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് ഫോൺ വലിച്ചെറിയുന്നു, മറ്റേത് മേടിക്കുന്നു.
ഉം, ഉം, ഉം.
കാരണം ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്നറിയാമോ? ഇപ്പോൾ പ്രശ്നം നേരത്തെ ഇത് ഈ ലഹരി എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വലിയ സമ്പാദ്യം കിട്ടുന്നത് സിനിമാ മേഖലയിലേക്ക് ഒതുങ്ങിയിരുന്നു. ഇപ്പം അതല്ല പ്രശ്നം. ഇപ്പം അത് വിട്ടിട്ട് തൊട്ട് താഴേക്ക് ഇറങ്ങി ഇതുപോലെ വലിയ സമ്പാദ്യം കിട്ടുന്ന യൂട്യൂബേഴ്സിലേക്കൊക്കെ ഈ സാധനം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എത്തുന്നു.
അപ്പം അത്തരത്തിലുള്ള വലിയ പ്രശ്നമാണിത്. ഇത് സമൂഹത്തിൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെ കൃത്യമായി ആരും തന്നെ അഡ്രസ്സ് ചെയ്യുന്നില്ല. മനസ്സിലായോ? ഒരു രാഷ്ട്രീയ പാർട്ടി ഇത് പറയുന്നില്ല. എന്താണെന്നറിയാമോ? ഇതിലൊരുത്തൻ പറഞ്ഞാൽ പോലും ചിലപ്പോൾ പതിനഞ്ച് വോട്ടെങ്കിൽ പതിനഞ്ച് വോട്ട് പോയാലോ എന്ന് വെച്ചിട്ടാണ്.
തീർച്ചയായിട്ടും.
മനസ്സിലായി? അപ്പൊ അതുകൊണ്ട് ഇതാരും തന്നെ ഇത് അഡ്രസ്സ് ചെയ്യാതെ, ഗവൺമെന്റ് ഇത് അഡ്രസ്സ് ചെയ്യാതെ മുന്നോട്ട് പോയാൽ കേരളത്തിൽ വരാനിരിക്കുന്നത് വലിയ നാശമാണ്.
ഉം.
വലിയ അരാജകത്വത്തിൻ്റെ ഈ പറഞ്ഞ പോലെ ജീവിത രീതികൾ ശീലിച്ചു കൊണ്ടിട്ടുള്ള ഒരു തലമുറ പുറത്തേക്കിറങ്ങും. അത് വലിയ തോതിൽ പ്രശ്നവും ശല്യവുമായി തീരും. കാരണം ഇവരൊന്നും പണിക്ക് പോയി ജീവിക്കാമെന്ന് വിചാരിക്കുന്നവരല്ല, പണിക്ക് പോകാതെ ഇങ്ങനെ ഈസിലി എങ്ങനെ പണം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നവരാണ്. അത് വലിയ വലിയ അപകടമാണ് വരാനിരിക്കുന്നത്.